ഒരു ഓഹരി നിക്ഷേപകൻ എന്ന നിലയിൽ നിക്ഷേപമുള്ള കമ്പനിയുമായും അതേപോലെ പൊതുവിൽ വിപണിയുമായി ബന്ധപ്പെട്ട വാർത്തകളുമൊക്കെ യഥാസമയം ശ്രദ്ധിച്ചിരിക്കുന്നത് പല വിധത്തിൽ ഉപകാരപ്രദമായിരിക്കും. സമയോചിതമായി നിക്ഷേപത്തിന്മേലുള്ള അനന്തര നടപടികൾ സ്വീകരിക്കുന്നതിനും അവസരങ്ങൾ മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിനും ഇതിലൂടെ കഴിയുന്നു. സമാനമായി ലിസ്റ്റഡ് കമ്പനികളുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിലെ പ്രഖ്യാപനങ്ങളും പുതിയ തീരുമാനങ്ങളെ സംബന്ധിച്ച വാർത്തകളും പിന്തുടരുന്നത് ഗുണകരമാകും. ഇത്തരത്തിൽ മെഗാ സ്റ്റോക്ക് സ്പ്ലിറ്റ് പ്രഖ്യാപിച്ച ഒരു സ്മോൾ ക്യാപ് ഓഹരിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഇനി പറയുന്നത്. നിലവിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഭൂരിഭാഗം ഓഹരികൾക്കും 10 രൂപയോ അതിന് താഴെ നിലവാരത്തിലോ ആകും മുഖവില അഥവാ ഫേസ് വാല്യൂ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മൈക്രോ ക്യാപ് വിഭാഗത്തിലുള്ള Jamshri Realty എന്ന ഓഹരിയുടെ നിലവിലെ മുഖവില 1000 രൂപയാണ്. ഈ കമ്പനി 100:1 അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ മെഗാ സ്റ്റോക്ക് സ്പ്ലിറ്റിൻ്റെയും കമ്പനിയെ സംബന്ധിക്കുന്ന കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. Jamshri Realty റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സിലും ശ്രദ്ധയൂന്നി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് Jamshri Realty ലിമിറ്റഡ്. മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ JR Ignite Business Park, Shubham Resort, Swadisht Restaurant തുടങ്ങിയവ കമ്പനിക്ക് കീഴിലെ പ്രധാന സംരംഭങ്ങളാണ്. 1907-ൽ ടെക്സ്റ്റൈൽ മിൽ എന്ന നിലയിലായിരുന്നു കമ്പനിയുടെ തുടക്കമെങ്കിലും നിലവിലെ പ്രൊമോട്ടറായ ദമാനി കുടുംബം 1955-ൽ നേതൃത്വം ഏറ്റെടുത്ത് ഏറെ കഴിഞ്ഞതിന് ശേഷമാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് Jamshri Realty ചുവടുറപ്പിച്ചത്. 1993 ഒക്ടോബറിൽ IPO നടപടികൾ പൂർത്തിയാക്കി കമ്പനി BSE list ചെയ്തു. നിലവിൽ കമ്പനിയുടെ 73% ഓഹരി വിഹിതം പ്രൊമോട്ടർമാരായ BP ദമാനിയുടെയും PB ദമാനിയുടെയും കൈവശമാണുള്ളത്. ഓഹരി വിശദാംശം. നിലവിൽ 151 കോടി രൂപയാണ് Jamshri റിയാലിറ്റിയുടെ വിപണി മൂല്യം. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിന് തുടക്കത്തിൽ 2% നേട്ടത്തോടെ 21,560 രൂപ നിലവാരത്തിലാണ് ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. 52 ആഴ്ച കാലയളവിൽ രേഖപ്പെടുത്തുന്ന ഉയർന്ന വില നിലവാരമാണിത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 50 ശതമാനവും 3 മാസ കാലയളവിൽ 120 ശതമാനവും ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ 410% വീതവും നേട്ടവും ഈ ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം 2024-25 സാമ്പത്തിക വർഷത്തിലെ ഏപ്രിൽ ജൂൺ പാദത്തിൽ Jamshri Realty നേടിയ വരുമാനം 1.67 കോടി രൂപയാണ്. വാർഷികമായി 59% വളർച്ചയാണിത്. ജൂൺ പാദത്തിൽ കമ്പനി കുറിച്ച അറ്റാദായം 10 ലക്ഷമാണ്. കഴിഞ്ഞ വർഷം സമാന സാമ്പത്തിക പാദത്തിൽ നേരിട്ട നഷ്ടം 1.27 കോടി രൂപയായിരുന്നു. സ്റ്റോക്ക് സ്പ്ലിറ്റ്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ ചേർന്ന Jamshri Realty കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിലായിരുന്നു 100:1 അനുപാതത്തിൽ മെഗാ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്താൻ തീരുമാനിച്ചത്. ഇതുപ്രകാരം നിലവിൽ 1000 രൂപ ഫേസ് വാല്യൂ അഥവാ മുഖവിലയുള്ള ഒരു Jamshri Realty ഓഹരി 10 രൂപ മുഖവിലയുള്ള 100 ഓഹരികളായി മാറ്റപ്പെടും. സ്റ്റോക്ക് സ്പ്ലിറ്റ് ഓഹരിയുടെ വിപണി വിലയെ പ്രതിഫലിക്കുന്ന എക്സ് സ്പ്ലിറ്റ് തീയതി 2024 ഓഗസ്റ്റ് 16-ആണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം 93-ൽ IPO നടക്കുന്ന സമയത്ത് Jamshri Realty ഓഹരിയുടെ മുഖവില 100 രൂപയായിരുന്നു. പിന്നീട് 1996 ജനുവരിയിൽ ഓഹരിയുടെ മുഖവില 100 രൂപയിൽ നിന്നും 10 രൂപയായി താഴ്ത്തുകയായിരുന്നു. ഏറെക്കാലത്തിന് ശേഷം 2010 ഫെബ്രുവരിയിലാണ് റിവേഴ്സ് സ്പ്ലിറ്റ് നടപടിയിലൂടെ Jamshri Realty ഓഹരിയുടെ മുഖവില 10 രൂപയിൽ നിന്നും 1000 രൂപയായി ഉയർത്തിയത്. ഇവിടെ നിന്ന് വീണ്ടും 10 രൂപയിലേക്ക് മുഖവില താഴ്ത്താനാണ് കമ്പനിയുടെ തീരുമാനം. ഡിസ്ക്ലെയിമർ. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവെക്കുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.